നമസ്കാരം. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നില്ല എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഇതോടുകൂടി പലർക്കും പല സംശയങ്ങളുണ്ടായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നരേന്ദ്രമോദി തെറ്റിയോ, അല്ലെങ്കിൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപും മോദിയും വലിയ ബന്ധമായിരുന്നു. അമേരിക്കയ്ക്ക് ഇന്ത്യയോടും ഇന്ത്യക്ക് അമേരിക്കയോടും അത്തരം ബന്ധമുണ്ടായിരുന്നു. വ്യക്തിപരമായി ട്രംപിനും മോദിക്കും വളരെയധികം അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ രണ്ടാം തവണയും ഇപ്പോൾ ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന സമയത്ത് എന്തുകൊണ്ട് നരേന്ദ്രമോദി പോകുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ ഇത്തവണ എന്തെങ്കിലും ഉലച്ചിൽ സംഭവിക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ചയായിരുന്നു. എന്നാൽ ഇപ്പോൾ നിർണായകമായിട്ടുള്ള ഒരു കാര്യം പുറത്തു വരികയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യ സന്ദർശിക്കും, വളരെ വൈകാതെ തന്നെ ഇന്ത്യ സന്ദർശിക്കും എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹം സന്ദർശിക്കാനിരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുമുണ്ട്. ആദ്യം സന്ദർശിക്കുക ചൈനയായിരിക്കുമെന്നും അറിയാൻ കഴിയുന്നു. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യ സന്ദർശിക്കുന്നതിനെ കുറിച്ച് ഉപദേശകരോട് സംസാരിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ വർഷം തന്നെ ഇന്ത്യ സന്ദർശിക്കുമെന്ന് സൂചന ട്രംപ് നൽകിയതായി ഉപദേശകർ അറിയിക്കുന്നു. ആദ്യം ചൈനയിലേക്കായിരിക്കും സന്ദർശനമെന്നും സൂചനയുണ്ട്. ബെയ്ജിങ്ങുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അധികാരമേറ്റ ശേഷം ആദ്യം ചൈന സന്ദർശനമാകും നടത്തുക എന്നും ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ച് ഉപദേശകരുമായി സംസാരിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ പ്രഥമ വനിത മെലാനിയയ്ക്കൊപ്പം മകൻ ബാരോണിനുമൊപ്പം പ്രത്യേക വിമാനത്തിൽ ഡളസ് രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ ട്രംപ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ചൈനയ്ക്കെതിരെ അധിക തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതോടുകൂടി ചൈനയും അമേരിക്കയും, അതായത് ട്രംപും ഷീ ജിൻപിങ്ങുമായിട്ടുള്ള ബന്ധത്തിൽ ചെറിയ ഒരു അസ്വാരസ്യം നിലനിന്നിരുന്നു. എന്തായാലും ആ വിടവ് നികത്താനാണ് ഇപ്പോൾ ട്രംപ് ആദ്യം പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ഉടൻ തന്നെ അല്ലെങ്കിൽ ആദ്യം ചൈനയിലേക്ക് പോകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും കഴിഞ്ഞ വെള്ളിയാഴ്ച ഫോണിൽ സംസാരിച്ചിരുന്നു. വ്യാപാരം, അതുപോലെ ടിക്ടോക്ക് എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളിൽ ഇരുവരും ചർച്ച നടത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് നടക്കുന്ന ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് പ്രത്യേക പ്രതിനിധി ചൈനയിൽ നിന്നും എത്തും എന്നും അറിയാൻ കഴിയുന്നു. എന്തായാലും ഒരു ചൈനീസ് നേതാവ് ഒരിക്കലും മറ്റ് വിദേശ നേതാക്കളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാറില്ല. ഇതോടെയാണ് വൈസ് പ്രസിഡന്റിനെ ഇപ്പോൾ ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് വേണ്ടി സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് അയക്കാൻ ചൈന തീരുമാനിച്ചിരിക്കുന്നത്. ഇതൊക്കെ വളരെ നിർണായകമായിട്ടാണ് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തായാലും ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിലേക്ക് വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ആദ്യം അദ്ദേഹം ചൈനയിലേക്കായിരിക്കും പോകുക. ചൈനയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നതിന്റെ ഭാഗമായാണ്. എന്തായാലും ട്രംപ് വീണ്ടും അധികാരത്തിലേക്ക് എത്തുമ്പോൾ ലോകരാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടാകും, വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടും കൽപ്പിച്ചാണ് ഇത്തവണ ട്രംപ് അധികാരപഥത്തിലേക്ക് എത്തുന്നത്.